എസ്എൻഡിപി യോഗം 40-ാം നമ്പർ ഏറ്റുമാനൂർ ശാഖയിൽ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠാ വാർഷികം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടയാർ സുമോദ് തന്ത്രി, ക്ഷേത്രം മേൽശാന്തി മാന്നാനം വിഷ്ണുശാന്തി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
രാവിലെ നട തുറക്കൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, കലശപൂജ എന്നിവ നടന്നു. ശാഖാ പ്രസിഡന്റ് പി.എൻ. ശ്രീനിവാസൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. പ്രസന്ന വിശ്വനാഥൻ തെള്ളകം പ്രഭാഷണം നടത്തി.
ദീനം പിടിച്ചോ മദിരയത് കുടിച്ചോ കിടക്കുന്ന ലോകരുണ്ട് ഇവിടെ. ദീനം പിടിച്ചും മദിരയും മദ്യം കുടിച്ചും വിഷമിക്കുന്ന ലോകരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇനി എന്റെ ശേഷ ജീവിതം, അല്ലെ അവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രയത്നിക്കുന്നത് എന്ന ഉദ്ദേശത്തോടു കൂടി മരുത്വാമലയിൽ നിന്ന് ഇറങ്ങി വന്നു, അരുവിപ്പുറത്തെത്തി. അവിടെയാണ് ഗുരുവിന്റെ കർമ്മകാണ്ഡത്തിന് തുടക്കം കുറിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട തുടക്കം കുറിക്കുന്നത് അരുവിപ്പുറത്താണ്. എന്താണ് അരുവിപ്പുറത്ത് ചെയ്തത്? അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. അതൊക്കെ പ്രഭാഷകർ നിങ്ങളോട് ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആ കഥകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഈ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ അത് നടത്തി. നടത്തി കഴിഞ്ഞ് അവിടെ എന്താണ് അതിന്റെ അകത്തെ പ്രത്യേകത എന്ന് പറയുന്നത്? അതിന്റെ അകത്തെ പ്രത്യേകത എനിക്ക് തോന്നിയിരിക്കുന്നത് അവിടെ എഴുതി വെച്ച് ആലേഖനം ചെയ്തിരിക്കുന്ന ആ നാല് വരി, ആ ഒരു ശ്ലോകമാണ്. അതും എല്ലാവരും ഇപ്പം പിള്ളേരൊക്കെ പറയും. പലപ്പോഴും ഞാൻ ഇങ്ങനെ പിള്ളേരോടൊക്കെ പറയും, പിള്ളേർ പറഞ്ഞാൽ, ഓ അതെല്ലാവരും പറഞ്ഞു കേൾക്കുന്നല്ലേ, ജാതിഭേദം മതദ്വേഷ ഭേദമില്ല സർവരും സോദരത്വനമായ മാതൃകാ സ്ഥാനമാണ്. അതല്ലേ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ സെക്രട്ടറി എ.കെ. റെജികുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം.എൻ. സജി കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് പ്രസാദ ഊട്ട്, വൈകിട്ട് ഗുരുപൂജ, പുഷ്പാഞ്ജലി, ശാഖാ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗുരുദേവ കൃതി പാരായണം എന്നിവ നടന്നു. ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, കുടുംബയോഗങ്ങൾ, മൈക്രോ ഫൈനാൻസ് യൂണിറ്റുകൾ എന്നീ പോഷക സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകൾ നടന്നത്. i4U news, Ettumanoor.